Elanjoor ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പല തരത്തിൽ ചീനി കൃഷി ചെയ്യുന്ന വീഡിയോകളൊക്കെ ഇട്ടിരുന്നു. അപ്പോഴതിൽ ഒരു തരത്തിൽ നമ്മൾ കൃഷി ചെയ്ത ചീനിയാണ് എൻ്റെ പിറകിൽ നിൽക്കുന്നത്. സാധാരണ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതേപോലെ കമ്പുകൾ മുറിക്കുക. ഇതേപോലെ കമ്പുകൾ മുറിച്ചതിന് ശേഷം ഒരു 2 മുട്ട് മണ്ണിനടിയിൽ വരത്തക്ക രീതിയിൽ നമ്മൾ താഴ്ത്തി മൂടുറപ്പിച്ച് കൃഷി ചെയ്യുക. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കൃഷി രീതി നമ്മൾ ഇക്കൊല്ലം ചെയ്തിരുന്നു. അതായത് ഇങ്ങനെ നീളത്തിൽ, ഇപ്പം നിങ്ങൾക്കറിയാം, 1 2 3 4 ചീനി, 4 മൂട് ചീനിയാണ് ഇപ്പോൾ ഉള്ളത്. ഈ 4 മൂട് ചീനി ഇതേപോലെ ഒരു കമ്പിൽ നിന്നാണ് ഉണ്ടായത്. അപ്പം ഇത്രയും നീളത്തിലെ ഒരു കമ്പ് നമ്മൾ എടുക്കുക. കമ്പ് ഈ ചീനി സുമോ എന്ന ഇനത്തിൽപ്പെട്ട ചീനിയാണ് സുമോ. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ആദായം നമുക്ക് ലഭിക്കുന്ന ഒരു കിഴങ്ങ് വർഗ്ഗ വിളയാണ് സുമോ ചീനി. അപ്പോൾ ഈ സുമോ ചീനി ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഇതേപോലെ നീളത്തിലൊരു കമ്പെടുത്തു. കമ്പെടുത്തതിന് ശേഷം ദാണ്ട് ഇവിടെ ഇങ്ങനെ നമ്മൾ ചെത്തിക്കളയുക. ഇവിടെ ഇങ്ങനെ താഴെ അടി വരെ നല്ല ഭംഗിയായിട്ട് അങ്ങ് ചെത്തിക്കളയുക. നോക്കണം, ശ്രദ്ധിച്ചോണം. ഇങ്ങനെ ഇതിൻ്റെ തൊലി അങ്ങ് ചെത്തിക്കളഞ്ഞു. സാമ്പിളിലാണ് ഇങ്ങനെ നമ്മൾ ചെത്തിക്കളഞ്ഞു. ചെത്തിക്കളഞ്ഞതിന് ശേഷം ഇതേപോലെ ഒരു പണ, നല്ലൊരു പണ കോരി ആ പണയിൽ ചാമ്പൽ എല്ലുപൊടി, ചാമ്പലും എല്ലുപൊടിയും ഒക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് മണ്ണും കൂടെ ഇട്ട് നല്ല രീതിയിൽ അത് മിശ്രിതമാക്കി. മിശ്രിതമാക്കിയതിന് ശേഷം ദാണ്ട് ഈ ചെത്തിക്കളഞ്ഞ ഭാഗം ഇങ്ങനെ അതിനകത്തോട്ട് നമ്മൾ വച്ചു കൊടുക്കുകയാണ്. വച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം മുകൾ ഭാഗത്ത് നമ്മൾ മണ്ണിട്ട് കൊടുത്തു. അങ്ങനെ ഇട്ട് കൊടുത്ത് വളർത്തിയെടുത്ത ചീനിയാണിത്. അപ്പം ഇങ്ങനെ വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പലയിടത്തുനിന്നും ഇങ്ങനെ കിളിപ്പ് വരും. കിളിപ്പ് വരുന്ന ഇത്രയും നീളത്തിലുള്ള ഒരു കമ്പ് നിർത്തുന്നുണ്ട്. ഇതിപ്പോൾ നോക്കിയിട്ട് 4 തണ്ട്, 4 കപ്പത്തണ്ട് മാത്രമേ നമ്മൾ നിർത്തിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം കിളിച്ചു വരുമ്പോൾ തന്നെ നമ്മളത് നുള്ളിയെടുത്ത് കളയും. അങ്ങനെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നേട്ടം എന്ന് പറയുമ്പോൾ ഈ ചെത്തിക്കളഞ്ഞ രണ്ട് ഭാഗത്തുനിന്നും വേരിറങ്ങും. രണ്ട് ഭാഗത്തുനിന്നും വേരിറങ്ങി നമ്മൾ ഈ ചെടി ഇത് രീതി ഈ രീതിയിൽ നടുന്നതിനേക്കാട്ടിൽ കൂടുതൽ കപ്പ നമുക്ക് ആദായമായിട്ട് ലഭിക്കും. അതാണ് ഈ രീതി നടുന്നതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഇതിന് നമ്മൾ 3 വളമാണ് ഞാനിത് ചെയ്യുന്നത്. ഇട്ടപ്പോഴേ എല്ലുപൊടിയും ചാമ്പലും എല്ലാം കൂടി ഇട്ടു. കഴിയുന്നതും ചാണകം ഒഴിവാക്കുന്നതാണ്, പ്രത്യേകിച്ചും പച്ച ചാണകം. കാരണം ചാണകം ചീനി കപ്പയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ കയ്പ്പുരസം കൂടും. അതുകൊണ്ട് തന്നെ ചാണകം ഒഴിവാക്കുക. ചാമ്പൽ നല്ലതാണ്. അപ്പം ചാമ്പലും എല്ലുപൊടിയും കൂടെ ഞാനിട്ടു. രണ്ടാമത് ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ ഈ വേപ്പിൻ പിണ്ണാക്കും, കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ ചീമക്കൊന്നയുടെ ഇലയും കൂടി ചേർത്തുണ്ടാക്കിയ ലായനി വളം അടുപ്പിച്ച് ഒരു മാസം അടുപ്പിച്ച് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ ഇത് മൂന്നാമത്തെ വളമാണ് ചേർക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പം മൂന്നാമത്തെ വളം ചേർക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിതിൻ്റെ ഇതിൻ്റെ ചുവടൊക്കെ ചെറുതായിട്ടൊന്ന് മാന്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ മാന്തി ഇട്ടേക്കുവാണ്. കാട് ഒരു കാരണവശാലും ചീനിടയ്ക്ക് കാട് കയറി വരാൻ നമ്മളിടയാവരുത്. കാടൊന്നും തന്നെ ഉണ്ടാവരുത്. കാടായി കഴിഞ്ഞാൽ, പോച്ചയായി കഴിഞ്ഞാൽ ഈ ചീനിക്ക് നമ്മളിടുന്ന വളങ്ങൾ മൊത്തം ഈ പോച്ച അങ്ങ് വലിച്ചെടുക്കും. അങ്ങനെ കിഴങ്ങിൻ്റെ ഉൽപ്പാദനം കുറയും. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ കൃഷിയിടം നല്ല നല്ല സുന്ദരമാകണമെങ്കിൽ, മനോഹരമാണെങ്കിൽ, സൗന്ദര്യം ഉണ്ടാകണമെങ്കിൽ അത് വളരെ നല്ല രീതിയിൽ കിടക്കണം. എങ്കിലേ ഒരു കർഷകന് സംതൃപ്തി കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഇതേപോലെ എന്തെങ്കിലും ഉപയോഗിച്ച് ചെറുതായിട്ട് മണ്ണൊന്ന് ഇളക്കുക. മഴപ്പരുവം ഉള്ളപ്പോഴേ കപ്പയ്ക്ക് വളമിടാവൂ. അതുപോലെ തന്നെ കപ്പയ്ക്ക് നല്ല വിളവ് നല്ലവണ്ണം പെട്ടെന്ന് വിളഞ്ഞു കിട്ടാൻ മഴ മാറുകയും ചെയ്യണം. മിനിമം ഒരു 3 മാസമെങ്കിലും നല്ല രീതിയിൽ ഉണക്ക് കണ്ടെങ്കിലേ നല്ല തൂക്കമുള്ള കപ്പ നമുക്ക് ലഭ്യമാകത്തുള്ളൂ. ആ രീതിയിൽ. അപ്പോൾ ഏതിനുമായാലും ഇപ്പം നിലവിൽ ഏറ്റവും കൂടുതൽ കിഴങ്ങ് കിട്ടുന്ന ഒരു കപ്പ ആണ് സുമോ കപ്പ എന്ന് പറയുന്നത്. ഇപ്പോൾ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 4 രീതിയിൽ നമുക്ക് ഈ കപ്പ നടാം. അതിലെ ഒരു രീതിയാണ് ഞാനിപ്പം പ്രേക്ഷകരുമായിട്ട് പറയുന്നത്. അതിന് ശേഷമുള്ളത് എൻ്റെ മുൻ വീഡിയോയിലുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചുവട് ഒന്ന് ഇളക്കിയതിന് ശേഷം എല്ലുപൊടിയാണ്. ഓക്കെയാണോ? ഇനി അടുത്തായിട്ട് ചാമ്പലിട്ട് കൊടുക്കുകയാണ്. ഇനിയും ഇതിൻ്റെ ചുവട് ചെറുതായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ശേഷം അല്പം മണ്ണിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ വളരെ കുറച്ച് സ്ഥലമുള്ളവർക്ക് ഇതേപോലെ ഒരു 4 മൂട് 5 മൂട് കപ്പ ഇടാമെങ്കിൽ അത് വിളഞ്ഞ് പാകമാകുമ്പോൾ നമുക്കാവശ്യമുള്ള പച്ചക്കപ്പയായിട്ട് ഉപയോഗിക്കാം. ബാക്കി വരുന്നത് ഉപ്പേരിയായിട്ടും ഉപ്പേരിച്ചീനി, ഉപ്പേരിക്കപ്പയായിട്ടും അതുപോലെ തന്നെ വാട്ടി പുഴുക്കച്ചീനിയായിട്ട്, വാട്ടി ഉണങ്ങി പുഴുക്കച്ചീനിയായിട്ടൊക്കെ നമുക്ക് വയ്ക്കാം. ഒരു 4 5 ചീനി കപ്പ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ കുടുംബത്തിലേക്ക് ആവശ്യം ഒരു വർഷത്തേക്കുള്ള കപ്പ കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള കൃഷി രീതികൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുന്ന വിജയകരമായിരിക്കും. പിന്നെ ചാമ്പൽ ചേർക്കുന്നത് കപ്പക്കിഴങ്ങിന് വളരെ സ്വാദുണ്ടാവാൻ, വളരെ സ്വാദ് കൂടാനാണ്. അതുപോലെ തന്നെ കിഴങ്ങ് നല്ല ദൃഢവും വലുപ്പവും ഉണ്ടാകാനും ഒക്കെ ചാമ്പൽ സഹായിക്കും. ഇനിയും ചാമ്പൽ വളരെ പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് കഞ്ഞിവെള്ളത്തിനകത്ത് 7 ദിവസം വരെ ചാമ്പലിട്ടതിന് ശേഷം ആ ലായനി ഒഴിച്ചു കൊടുത്താലും നല്ല രീതിയിൽ നമുക്ക് കപ്പ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത് എലി. എലി, പന്നി ഇതൊക്കെ ഇപ്പോൾ കിഴങ്ങ് വർഗ്ഗ വിളകൾക്കൊരു ഭീഷണിയാണ്. അപ്പം അതിൽ നിന്നൊക്കെ അതിജീവിക്കാനൊക്കെ നമ്മളെന്തെങ്കിലും ചെയ്യണം. കപ്പയ്ക്ക് ഏറ്റവും കൂടുതൽ ഭീഷണിയാണ് എലി. ഞാനിപ്പോൾ ഇതിനിടയ്ക്ക് മഞ്ഞൾ നട്ടിട്ടുണ്ട്. മഞ്ഞൾ നട്ടാൽ എലിയെ ഒരു പരിധി വരെയൊക്കെ ചെറുക്കാൻ വേണ്ടിയാണ്. എങ്കിലും ചിലപ്പോൾ അത് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ എലിയെ നശിപ്പിക്കാനുള്ള വഴികളൊക്കെ മുൻ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ രീതികളൊക്കെ പിന്തുടരുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിൽ നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമായ, നമ്മുടെ ആരോഗ്യ പരിപാലനത്തിന് ആവശ്യമായ കൃഷിരീതികൾ ഒരാൾക്ക് ഒറ്റയ്ക്ക് വളരെ ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന കൃഷിരീതികളൊക്കെ കാണുന്നതും അതുപോലെ തന്നെ കൃഷി കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നവരും കർഷകരെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ ദയവായി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളോട് വളരെയധികം സ്നേഹവും സന്തോഷവും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് വീഡിയോ ഇടുമ്പോൾ തന്നെ കാണുകയും വേണ്ട എല്ലാവിധ പ്രോത്സാഹനവും നൽകുകയും ചെയ്യുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.